Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. മോഷണങ്ങൾ തുടർച്ചയായിട്ട് അവിടെ നടക്കുന്നുണ്ട്. കിച്ചണിൽ നിന്ന് പല സാധനങ്ങളും മോഷണം പോകുന്നുണ്ട്. മോഷണത്തിൽ പ്രധാനമായിട്ടും മോഷ്ടാവായിട്ട് നിൽക്കുന്നത് നെവിനാണ്. ഇന്ന് ഇപ്പൊ ലൈവിൽ കണ്ടത് അവിടെ അനീഷും ജിസയിലെല്ലാം ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഈ രണ്ട് ചപ്പാത്തി വീതം കണക്കാക്കിയിട്ടാണ് അവർ ചുടുന്നത്. പക്ഷേ അതിനിടയ്ക്ക് ആദ്യം പോയിട്ട് നെവിൻ രണ്ട് ചപ്പാത്തി എടുത്ത് വന്നു. അത് നമ്മുടെ ഷാനവാസും അനുമോളും എല്ലാവരും കൂടെ അത് ഷെയർ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും പോയി നമ്മുടെ അനീഷിനോട് എത്ര ചപ്പാത്തി ഉണ്ടാക്കി എന്ന് പറഞ്ഞ് എണ്ണി, അവിടെ എണ്ണം തെറ്റിച്ച് അനീഷിനെ കൊണ്ട് ഒരു ചപ്പാത്തി കുറവ് എണ്ണിച്ച് വീണ്ടും മൂന്നാമത് ഒരു ചപ്പാത്തി കൂടെ എടുത്തു കൊടുത്തിട്ട് ഇതേ ഇവിടെ നിന്ന് ക്യാപ്റ്റനും ടീമും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ലാലേട്ടൻ അത് വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതൊരു തമാശയായിട്ട് അങ്ങനെ അങ്ങ് വിട്ടുകളയോ അതോ സീരിയസ് ആയിട്ട് എടുക്കുമോ എന്നുള്ള അറിയില്ല. കാരണം ലിമിറ്റഡ് ആണ് എല്ലാം. അതുകൊണ്ട് ചിലപ്പോൾ ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് അത് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ എടുക്കാനുള്ള സാധ്യതയുണ്ട്.